ഹായ്, നമ്മുടെ വൈബ് ഉയരുമ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ പ്രധാനമായും പറയുന്നത്. നമ്മുടെ ഉള്ളിൽ നമ്മുടെ ആത്മാവിൻ്റെ ഭാഗമായി അൺലിമിറ്റഡായ എനർജിയാണുള്ളത്, ഒരു പരിധിയുമില്ലാത്ത എനർജി. പക്ഷേ ആ എനർജിയിൽ നിന്നും വളരെ കുറച്ച് മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് ഉപയുക്തമാക്കാൻ പറ്റാറുള്ളൂ. ആ എനർജി നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മുടെ ബോധത്തിലേക്ക് എത്രത്തോളം ലഭിക്കുന്നുവോ അത്രത്തോളം നമ്മുടെ എനർജി ലെവൽ ഉയരും, നമ്മുടെ വൈബ്രേഷണൽ ലെവൽ ഉയരും, നമ്മുടെ ബോധതലം ഉയരും. ഈ ബോധതലത്തെയാണ് ലെവൽ ഓഫ് കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത്. ലെവൽ ഓഫ് കോൺഷ്യസ്നെസ് ഉയരുന്നതോടുകൂടി നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഉണർന്ന് പ്രവർത്തിക്കുകയും അത് നമ്മുടെ ജീവിതത്തിലേക്ക് നല്ല നല്ല കാര്യങ്ങൾ, ഉയർന്ന കാര്യങ്ങളെ ആകർഷിക്കുവാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഒന്ന് ശ്രമിച്ചാൽ സ്വന്തം ഉള്ളിലെ ഈ എനർജി ലെവൽ ഉയർത്തിക്കൊണ്ട് ഈ ഭൂമിയിൽ സ്വർഗതുല്യമായ ഒരു ജീവിതം സൃഷ്ടിക്കുവാൻ മനുഷ്യന് സാധിക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ എനർജി ലെവലിൽ ഉയർച്ചയുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ വൈബ്രേഷൻ ഷിഫ്റ്റ് സംഭവിക്കുമ്പോൾ ഒരു മനുഷ്യന് ലഭിക്കുന്ന അനേകം ഗുണങ്ങളിൽ ഏതാനും ചിലത്, പ്രധാനപ്പെട്ട നാല് ലക്ഷണങ്ങളാണ് ഇന്ന് പറയുന്നത്. ഒന്നാമത്തെ ലക്ഷണമെന്ന് പറഞ്ഞാൽ ഇമ്പ്രൂവ്മെൻറ്റ് ഇൻ ഫിസിക്കൽ ഹെൽത്താണ്. അതായത് ആരോഗ്യത്തിലുള്ള ഒരു മെച്ചപ്പെടൽ. വൈബ് താഴ്ന്നിരിക്കുന്നതിൻ്റെ ഒരു ലക്ഷണമാണ് പലപ്പോഴും ക്ഷീണം തോന്നുക, ശാരീരികമായ പല പല വേദനകൾ ഉണ്ടാവുക, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പനി, ജലദോഷം പോലുള്ള അസുഖങ്ങൾ വരിക എന്നിവയൊക്കെ. ഇതിനൊക്കെ നല്ല രീതിയിലുള്ള ഒരു ശമനം ഫീൽ ചെയ്യുന്നതാണ് ഈ വൈബ് ഉയരുന്നതിൻ്റെ തുടക്കത്തിലുള്ള ഒരു പെട്ടെന്നുള്ള ഒരു ലക്ഷണം. നമ്മുടെ ഈ ചാനലിലൂടെ തന്നെ നൽകിയിട്ടുള്ള പല സ്പിരിച്വൽ പ്രാക്ടീസുകൾ സ്ഥിരമായി ചെയ്യുന്നവർക്ക് ഇത്തരം ശാരീരിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് ലഭിച്ചതായി പറയാറുണ്ട്. പിന്നെ ഒരു ലക്ഷണമെന്നുള്ളത് ആളുകൾ നിങ്ങളോട് നന്നായി പെരുമാറാൻ തുടങ്ങും എന്നുള്ളതാണ്. നന്നായി ട്രീറ്റ് ചെയ്യാൻ തുടങ്ങും. നമ്മുടെ ജീവിത ചുറ്റുവട്ടത്തിലുള്ള ആളുകൾ മാത്രമല്ല, അപരിചിതർ പോലും നമ്മോട് പുഞ്ചിരിക്കുന്നതും നമ്മോട് സ്നേഹത്തോടും ദയോടുകൂടി പെരുമാറുന്നതും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സഹായത്തിനായി മുന്നോട്ട് വരുന്നതുമെല്ലാം നമുക്ക് കാണാൻ കഴിയും. നമ്മൾ കരുതും അവരൊക്കെ എത്ര നല്ല ആളുകളെന്ന്. പക്ഷെ ഒരു നിമിഷം ഓർക്കാനുള്ളത്, നമ്മളും സ്വയം നല്ല ആളുകളായി മാറി നമ്മുടെ വൈബ് ഉയർന്നത് കൊണ്ടാണ് നമ്മൾ അത്തരം നമ്മോട് നല്ല രീതിയിൽ പെരുമാറുന്ന ആളുകളെ അട്രാക്റ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. നമ്മൾ സ്വയം നല്ല ആളുകളാകുമ്പോൾ നമ്മുടെ വൈബ് ഉയരും. അപ്പോൾ ആ വൈബിന് മാച്ചാകുന്ന രീതിയിലുള്ള ആളുകളെ നമ്മൾ അട്രാക്റ്റ് ചെയ്യും എന്ന് മാത്രമല്ല, നമ്മുടെ വൈബ് ഉയരുന്നതനുസരിച്ച് ആ വൈബിന് മാച്ചാകുന്ന തരത്തിൽ നമുക്ക് ചുറ്റുമുള്ള നമ്മുടെ കൂടെ ഉള്ളവരും മാറുന്നു എന്നുള്ളതാണ്. അത് നിയമമാണ്, the law of vibration. അതങ്ങനെ തന്നെ സംഭവിക്കും. അതുപോലെ തന്നെ ഈ വൈബ് താഴ്ന്നിരിക്കുമ്പോൾ സാധാരണ ഉണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ് രാവിലെ ഉറക്കം എഴുന്നേൽക്കുമ്പോൾ ഉള്ളിൽ ഫീൽ ചെയ്യുന്ന ഒരു ഭയവും ഒരു ആശങ്കയുമൊക്കെ. വല്ലാത്തൊരു ഭാരത്തോടു കൂടിയും ഉത്കണ്ഠയോടു കൂടിയുമായിരിക്കും നമ്മൾ ഉറക്കത്തിൽ നിന്നുണരുന്നത്. സ്പിരിച്വൽ എനർജിയുടെ കുറവ് മൂലമുണ്ടാകുന്നതാണിത്. എനർജി ലെവൽ ഉയർന്ന് വൈബ് കൂടി വരുമ്പോൾ ഈ ലക്ഷണം കംപ്ലീറ്റ് ആയിട്ട് മാറും. അതാണ് ഫീലിംഗ് അപ്ലിഫ്റ്റഡ് ആൻഡ് എനർജൈസ്ഡ് എന്ന് പറയുന്നത്. നമ്മൾ യാതൊരു മോട്ടിവേഷണൽ സ്പീച്ചും കേൾക്കാതെ തന്നെ നമ്മുടെ മനസ്സ് ഒരു ഉത്സാഹത്തിലായിരിക്കും, അതുമാത്രമല്ല ശാന്തവുമായിരിക്കും. കാരണം അവിടെ സ്വാധീനം ചെലുത്തുന്നത് ഉള്ളിൽ അധികമായി ലഭിക്കുന്ന സ്പിരിച്വൽ എനർജിയാണ്. പിന്നെ നാലാമത്തെ ഒരു രസകരമായ ലക്ഷണമെന്ന് പറഞ്ഞാൽ ഒരു ബ്രൈറ്റർ റിയാലിറ്റി എന്ന് പറഞ്ഞാൽ, അതായത് നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി മനോഹരമായി തോന്നാൻ തുടങ്ങും എന്നുള്ളതാണ്. കാണുന്ന കാഴ്ചകൾക്കൊക്കെ കുറച്ചുകൂടി ഒരു ബ്രൈറ്റ്നെസ്, കുറച്ചുകൂടി ഒരു ക്ലാരിറ്റി ഉണ്ടാകും. നമ്മളിപ്പോൾ സാധാരണ കാണുന്ന ക്വാളിറ്റി കുറഞ്ഞ വീഡിയോസും നല്ല ക്വാളിറ്റിയിലെടുത്ത എച്ച് ഡി അല്ലെങ്കിൽ ഫോർ കെയിലൊക്കെ എടുത്ത വീഡിയോസും തമ്മിലുള്ള വ്യത്യാസം നമുക്കറിയാമല്ലോ. അതുപോലെ നമ്മുടെ വൈബ് ഉയരുന്നതനുസരിച്ച് നമ്മുടെ ചുറ്റുവട്ടത്തെ നമ്മളെ കാഴ്ചകൾക്ക് കുറച്ചുകൂടി ഒരു മിഴിവ്, കുറച്ചുകൂടി ഒരു സൗന്ദര്യം, കുറച്ചുകൂടി ഒരു കളർഫുൾനെസ് ഒക്കെ നമുക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും. അത് നമ്മുടെ എനർജി ലെവൽ ഉയരുന്നതനുസരിച്ച് നമ്മുടെ സെൻസസിൻ്റെ ക്വാളിറ്റി വർദ്ധിക്കുന്നതിൻ്റെ ഭാഗമായി ഉണ്ടാകുന്നതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ് നമ്മുടെ അകം ലോകം മാറുന്നതനുസരിച്ചാണ് നമ്മുടെ പുറം ലോകത്ത് മാറ്റമുണ്ടാകുന്നത് എന്നുള്ളത്. നമ്മുടെ അകം ലോകത്തിൽ എനർജി ലെവൽ ഉയരുമ്പോൾ, അതായത് നമ്മുടെ വൈബ്രേഷണൽ ഷിഫ്റ്റ് സംഭവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സ്വാഭാവികമായും ക്വാളിറ്റി ഉയരും. നമ്മൾ നൽകിയിട്ടുള്ള പ്രാക്ടീസുകളും അറിവുകളും തീർച്ചയായും എനർജി ലെവൽ ഉയർത്തുമെന്നും വൈബ് ഉയർത്തുമെന്നും അത് നമ്മുടെ ജീവിതത്തിൻ്റെ ക്വാളിറ്റി ഉയർത്തുമെന്നും ഉറപ്പാണ്. എല്ലാവരും അത് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക. എല്ലാവർക്കും നന്മകൾ നേരുന്നു. Thank you so much.